മഹാകവിയുടെ വിയോഗത്തിൻ്റെ മഹാമൗനത്തിൻ്റെ മുന്നിലാണ് സാംസ്കാരിക കേരളം. ആരായിരുന്നു നമുക്ക് Akkitham? 20-ാം നൂറ്റാണ്ട് തന്ന ഒരു ഇതിഹാസ ജീവിതം. ഇടിഞ്ഞു പൊളിഞ്ഞൊരു ലോകത്ത് മറ്റുള്ളവർക്കായി ഒരു കണ്ണീർ കണം പൊഴിക്കാൻ കവിതയുടെ കണ്ണുകൾ തുറന്നു വെച്ച ദാർശനികൻ. എൻ്റെ അല്ല എൻ്റെ എവിടെയൊന്നും എന്ന നിർവേദത്വത്തിൽ സ്വയം ലയിക്കുമ്പോഴും അവരെൻ്റെ വേദനയിൽ വിലപിക്കുന്ന, മാനവികതയേൽക്കുന്ന ഏതൊരു പ്രഹരവും ആത്മബലിയായി കണ്ട് പ്രതിരോധിക്കുന്ന കാവ്യമനീഷി. നമുക്ക് വലിയൊരു കാവ്യവൃക്ഷം ഇവിടെ സാംസ്കാരികതയുടെ ആരൂഢമായി നിലയുറപ്പിച്ചിരുന്നു. അതായിരുന്നു Akkitham. Akkitham Achuthan Namboothiri. നാനാ നിറങ്ങളുള്ള കൊടിയേന്തി മത്സരിക്കുന്ന, സമൂഹത്തിലെ മനുഷ്യനെ മറക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളുടെ പല്ലവികളെ കീറത്തുണിയുടെ വേദാന്തമെന്ന് ശക്തമായി അപലപിക്കാൻ മൂർച്ചയുള്ള കവിതയുണ്ടായത് ജ്ഞാനത്തിൻ്റെയും മനനത്തിൻ്റെയും മഹാഖനികളിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട ഒരു കവിയായിരുന്നു അദ്ദേഹം എന്നതുകൊണ്ട് തന്നെയാണ്. EMSനും അക്കിത്തത്തിനും കക്കാടിനും ചെറുകാടിനുമൊന്നും അവരുടെ പേരിലെ ബ്രാഹ്മണ്യത്തിൻ്റെ ഉപനാമങ്ങൾ ഒരിക്കലും ആഢ്യത്വത്തിൻ്റെ അടയാളമായിരുന്നില്ല. ആഢ്യത്വത്തെ ഇടശ്ശേരി പറഞ്ഞതുപോലെ അതിൻ്റെ തറവാടിത്ത ഘോഷണത്തിനകത്ത് നിന്ന് വലിച്ചെറിയാനുള്ള അധികാരമായിരുന്നു അത്. നവോത്ഥാനം എന്ന ആശയത്തിൽ ആധുനിക കേരളം അഭിരമിക്കുമ്പോൾ കേരളം എന്ന് പറയുന്ന ഭ്രാന്താലയത്തെ മനുഷ്യാലയമാക്കി തീർക്കുവാൻ സാംസ്കാരികതയുടെ തീപ്പന്തം കൊണ്ട്, കവിത കൊണ്ട്, നാടകം കൊണ്ട്, പ്രത്യയശാസ്ത്രത്തിൻ്റെ മൂർച്ച കൊണ്ട് കേരളത്തെ മാറ്റിപ്പണിത്ത മഹാവിപ്ലവകാരികളിൽ രാഷ്ട്രീയക്കാരുണ്ട്, കവികളുണ്ട്, അഭിനേതാക്കളുണ്ട്. ഇവിടെ അക്കിത്തത്തിന് കൃത്യമായ ഒരു ഇടമുണ്ടായിരുന്നു. നമ്പൂതിരി നാടക പ്രസ്ഥാനത്തിൻ്റെ യോഗക്ഷേമ സഭയുടെ ഒക്കെ തന്നെ ഏറ്റവും സജീവതയുള്ള ഒരു യൗവനത്തിൽ കവിത കുറിച്ച Akkitham പിന്നീട് കേരളത്തിൻ്റെ, ഇന്ത്യയുടെ, ലോകത്തിൻ്റെ മാനവികതയേറ്റ എല്ലാ പ്രഹരങ്ങളോടുമുള്ള പ്രതിഫലനം തൻ്റെ കാവ്യവികാസത്തിൽ തീർത്ത കവിയായിരുന്നു.
ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു ലോകത്തിന്റെ മുന്നിലായിരുന്നു കവി തൻ്റെ കവിതയുടെ പുസ്തകം തുറന്നു വെച്ചത്. ഇവിടെ ആധുനിക കവിതയ്ക്ക് മൂർച്ചയുള്ള ഭാഷ നൽകുന്നതിൽ കവിയുടെ വൈജ്ഞാനികവും ദാർശനികവും ആധ്യാത്മികവുമായിട്ടുള്ള പൂർവചരിത്രത്തിൻ്റെ വലിയ സ്പന്ദനമുണ്ട്. തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതംഗമയ. ആർഷ സംസ്കാരത്തിൻ്റെ ആപ്തവാക്യങ്ങൾ ഉരുവിട്ട് പഠിച്ച ബാല്യകൗമാരങ്ങളിൽ നിന്ന് ലോകത്തിൻ്റെ നഗ്നമായ യാഥാർത്ഥ്യങ്ങളുടെ മുന്നിൽ മനുഷ്യൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പോലും അങ്ങേയറ്റം സങ്കീർണമാകുമ്പോൾ വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന് പറയുവാൻ Akkitham തന്നെ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ചില നിഷേധങ്ങൾ, അത് ചരിത്രത്തിൻ്റെയും ദർശനത്തിൻ്റെയും മാനവികതയുടെ പക്ഷത്തു നിന്നുള്ള നിഷേധങ്ങൾ എന്നും വിപ്ലവകാരികളുടെ സൃഷ്ടികളായിരുന്നു. ഇവർ സമശീർഷനായിട്ട് ആധുനിക മലയാള കവിതയിൽ അക്കിത്തത്തോടൊപ്പം നമുക്ക് വായിക്കാൻ കഴിയുക NN കക്കാടിനെയാണ്. ഇവരുടെ രണ്ടുപേരുടെയും കൈവഴികളിൽ ഭൂതകാലത്തിൻ്റെ ആത്മീയതയുടെ പാരമ്പര്യത്തിൻ്റെ ഒരുപാട് വഴികളുണ്ടായിരുന്നിട്ടും അതിനെയൊക്കെ തന്നെ നിഷേധിക്കാൻ പോരുന്ന ആധുനികതയുടെ ധാർഷ്ട്യം അതിൻ്റെ സർഗാത്മകമായ എല്ലാ പക്വതയോടും കൂടി ഇവർ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അടിയന്തരാവസ്ഥയുടെ മുഖത്ത് നോക്കി ചെറ്റകളല്ലോ നീയും ഞാനും, ആടടാ ചെറ്റയാട്, അല്ലാതെ എന്തുണ്ട് ഈ നാണം കെട്ട ജഗത്തിൽ ചെയ്യാൻ എന്ന് ചോദിച്ച കവിയായിരുന്നു NN Kakkad. എന്നാൽ അതേ സാമൂഹിക പശ്ചാത്തലത്തെ സാത്വികതയുടെ ഗർജനമെന്നോണം 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസത്തിലും ഇടിഞ്ഞു പൊളിഞ്ഞ ലോകത്തിലും ബലിദർശനത്തിലും Akkitham ആവിഷ്കരിക്കുന്നുണ്ട്. എന്തായിരുന്നു വെളിച്ചം ദുഃഖമാണ് എന്ന് പറയേണ്ടി വരുന്ന സാമൂഹ്യ സാഹചര്യം? അത് ചരിത്രത്തിലെ നൈരന്തര്യമായി ലോക സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഇന്നും നിലകൊള്ളുകയാണ്. തെരുവിൽ കാക്ക കൊത്തി വലിക്കുന്നു ചത്ത പെണ്ണിന്റെ കണ്ണുകൾ, മുല ചപ്പി വലിക്കുന്നു നരവർഗ നവാതിഥി. പട്ടിണിയും ദാരിദ്ര്യവുമുള്ള ലോകത്ത് ഈയൊരു ഇരുട്ട് തുടരുന്ന ലോകത്ത് Akkitham എല്ലാ കാലത്തും നിലനിൽക്കുവാൻ ഈ വരികൾ മാത്രം പര്യാപ്തമായിരുന്നു. നിസ്വബോധം എന്ന് പറയുന്നത് ആധുനികതയുടെ, മുതലാളിത്തത്തിൻ്റെ, നമുക്കറിയാം ജന്മിനാടുവാഴിത്തത്തിൻ്റെ കാലഘട്ടം, സാമ്രാജ്യ അധിനിവേശത്തിൻ്റെ കാലഘട്ടം, വിമോചനം എന്ന് പറയുന്നത് വിദൂരമായിരുന്ന ഒരു കാലഘട്ടം. അവിടെയൊക്കെയാണ് പ്രത്യാശയുടെ, ദാർശനികതയുടെ, പ്രത്യയശാസ്ത്രങ്ങളുടെ ആവിർഭാവങ്ങൾ. ഈ അർത്ഥത്തിൽ ഗാന്ധിയൻ ദർശനങ്ങളും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് ദർശനങ്ങളും നൽകിയിട്ടുള്ള മാനവ വിമോചനത്തിൻ്റെ പ്രത്യാശകൾ, പ്രതീക്ഷകൾ ഈ കവിയെ വളരെയേറെ ഉണർത്തിയിരുന്നു, ഉയർത്തിയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഏതൊരു ദർശനത്തിൻ്റെയും തീവ്രതയിൽ അതിനേൽക്കുന്ന ചെറിയ വിള്ളലുകൾ പോലും വൈകാരികമായി, വൈചാരികമായി ചിലരെ വല്ലാതെ വിഹ്വലതയിലേക്കും ആ തരത്തിലുള്ള വിമർശനത്തിലേക്കും എത്തിക്കും. ആ അർത്ഥത്തിലുള്ള ആരോഗ്യകരമായ വിമർശനങ്ങൾ മാത്രമായിരുന്നു അക്കിത്തത്തിൽ നിന്ന് പ്രത്യയശാസ്ത്രപരമായ ദർശനങ്ങളോട് നാം എന്നും കണ്ടിരുന്നത്. എങ്കിലും കക്ഷി രാഷ്ട്രീയത്തിനും ഏതെങ്കിലും തരത്തിലുള്ള വംശീയ ചിന്തകൾക്കും ഒരിക്കലും പകുത്തെടുക്കാൻ കഴിയാത്ത ആർജവമുള്ള ആധ്യാത്മികതയുടെ ഒരു കൃത്യമായ ഇടം Akkitham കവിത എന്നും സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. എൻ്റെ അല്ലേ എൻ്റെ അല്ലി കൊമ്പനാനകൾ, എൻ്റെ അല്ലി മഹാക്ഷേത്രവും മക്കളെ എന്ന് പറയുന്നതിന് പിന്നിൽ കേവലം ഭൗതികതയുടെ നിരാസതയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യർത്ഥതയുടെയോ മാത്രം ശബ്ദമല്ല നാം കേൾക്കുന്നത്. അത് ആത്യന്തികമായി മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ കാലത്തെയും ദാർശനികത, എഴുത്തച്ഛൻ തൊട്ടിങ്ങോളമുള്ള കവികൾ പറയുന്ന മനുഷ്യജീവിതത്തിൻ്റെ നിരർത്ഥകത, അനശ്വരത കാംക്ഷിക്കുന്ന ഒരു സമൂഹം, പ്രത്യയശാസ്ത്രങ്ങൾ, ഇതൊക്കെ നിലനിൽക്കുമ്പോഴും ആത്മാവിൽ മനുഷ്യൻ അവൻ നശ്വരനാണ് എന്നുള്ള ബോധ്യം, ഇതൊക്കെ തന്നെയായിരുന്നു. ഈ അർത്ഥത്തിൽ മലയാള കവിതയുടെ ആധുനികത എന്ന് പറയുന്നത് ലോകത്തിൻ്റെയും ഇന്ത്യയുടെയും രാഷ്ട്രീയവും സാങ്കേതികവുമായിട്ടുള്ള അതിൻ്റെ സർഗാത്മകതയുടെയും വൈജ്ഞാനികതയും ഉപരിയായിട്ടുള്ള ഒരുപാട് അർത്ഥതലങ്ങളുടെ ഒരു ഉപോൽപ്പന്നം മാത്രമായിരുന്നു.
അത് മലയാളത്തിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുവാൻ കഴിഞ്ഞൊരു കവി അക്കിത്തം അച്യുതൻ നമ്പൂതിരിയായിരുന്നു എന്നുള്ളതാണ്. കാരണം പാട്ടിൻ്റെ വഴി തന്നെയാണ് മലയാള കവിത. അവിടെ പലപ്പോഴും ഗാനാത്മകതയുടെയും വൈകാരികതയുടെയും ഒരു ലോകത്തിന് എന്നും അംഗീകാരം ലഭിച്ചിരുന്നു. നമ്മുടെ ആധുനിക കവികളിൽ പോലും അത്തരം ചില പരിപ്രേക്ഷ്യങ്ങൾ നമ്മൾക്ക് സുപരിചിതമാണ്. എങ്കിൽ താളബോധത്തിൻ്റെയും സംഗീതാത്മകതയുടെയും പാട്ടിൻ്റെ വഴിയെ തീർത്തും അവഗണിക്കാതെ, അതിൽ നിന്ന് തീർത്തും വ്യതിചലിക്കാതെ ഗദ്യത്തിൻ്റെ മൂർച്ചയെ കവിതയുടെ ശക്തിയാക്കി, കവിതയുടെ സൗന്ദര്യമാക്കി തീർത്ത കവികളിൽ മലയാളം എന്നും ഓർമ്മിക്കപ്പെടുക അക്കിത്തത്തെ തന്നെയായിരിക്കും. കേവലം ഒരു അനുസ്മരണ പ്രഭാഷണത്തിൻ്റെ ആലങ്കാരികതയ്ക്ക് ഉപരിയായിട്ട് മലയാള കവിതയെ അതിൻ്റെ സൂക്ഷ്മാർത്ഥത്തിൽ ശ്രദ്ധിച്ചിരുന്ന ഒരു വായനാ സമൂഹം, നിരൂപക സമൂഹം വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അക്കിത്തം കവിതകളുടെ ആശയപരമായിട്ടും സങ്കേതപരമായിട്ടും ദാർശനികപരമായിട്ടും എല്ലാം തന്നെ ഉള്ള സങ്കീർണതകളും ലാളിത്യവും ഒരേപോലെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിലൂടെ ഒഴുകുന്ന ഒരു തെളിനീരുറവയുടെ കുളിർ, നിഷ്കാമമായ സൗന്ദര്യം അക്കിത്തം കവിതയിൽ നിറയുമ്പോൾ തന്നെ ലോകത്തിന്റെ ഹിംസകളും മഹാദുഃഖങ്ങളും ഉരുകിയൊലിച്ച് ഒരു ലാവയെന്നോണം പൊള്ളിക്കുന്ന ഒരു ഭാഷാനുഭവവും അക്കിത്തം കവിത എന്നും പ്രദാനം ചെയ്തിരുന്നു. ഈ അർത്ഥത്തിൽ മഹാകവി എന്ന സാമാന്യ വിശേഷണത്തിലുപരി മഹത്തായ കവിതകൾ എഴുതിക്കൊണ്ട് കവിത എന്ന് പറയുന്നത് ഒരു വെടിവട്ടത്തിന് വേണ്ടി തീർക്കുന്ന ലാവണ്യാത്മകമായ ഒരു വിനോദ ഉപാധിയല്ലെന്ന് മലയാളികളെ ബോധ്യപ്പെടുത്തിയ കവികൾ വളരെ ചുരുക്കം പേരാണ്. ആഘോഷാരവങ്ങളിൽ നിന്ന് മാറി നിന്ന് നാം വായിക്കുമ്പോൾ ആലോചനയുടെ തീവ്രതയിൽ മലയാള കവിതയ്ക്ക് ലോക കവിതയുടെ കൃത്യമായിട്ടുള്ളൊരു ഭൂപടം നൽകാൻ അക്കിത്തമെന്നും ശ്രമിച്ചിരുന്നു. അത് ധ്യാനാത്മകമായിരുന്നു. എന്നാൽ അത് മോക്ഷത്തിനായിരുന്നില്ല, വിമോചനത്തിനായിരുന്നു, ജൈവികതയുടെ ചൈതന്യത്തിനായിരുന്നു ഉറക്കെ ഉറക്കെ പാടിക്കൊണ്ടിരുന്നത്. ഇനിയുമേറെക്കാലം അത് മുഴങ്ങിക്കൊണ്ടേയിരിക്കും. മഹാകവിക്ക് പ്രണാമം. കുമരനെല്ലൂർ മണ്ണേ, മുക്കുറ്റിപ്പൂവേ, നിലപ്പനച്ചെടിയേ. കുമരനെല്ലൂർ മണ്ണേ, മുക്കുറ്റിപ്പൂവേ, നിലപ്പനച്ചെടിയേ, നിങ്ങൾ തൊട്ടീ ഭൂവിലെ സർവജീവകണങ്ങൾക്കുമായി, നിങ്ങൾ തൊട്ടീ ഭൂവിലെ സർവജീവകണങ്ങൾക്കുമായി തൂവിയ കാവ്യബാഷ്പത്തിൻ ദേഹമേ ഈ മണ്ണ് വിട്ടിട്ടുള്ളൂ.
തൂവിയ കാവ്യബാഷ്പത്തിൻ ദേഹമേ ഈ മണ്ണ് വിട്ടിട്ടുള്ളു. എന്റെയല്ലെന്റെയല്ലെന്ന, എന്റെയല്ലെന്റെയല്ലെന്ന മഹത്താം പല്ലവി ദിഗ്മണ്ഡലത്തിൽ പ്രതിധ്വനിക്കുമ്പോഴും, എന്റെയല്ലെന്റെയല്ലെന്ന മഹത്താം പല്ലവി ദിഗ്മണ്ഡലത്തിൽ പ്രതിധ്വനിക്കുമ്പോഴും, എല്ലാത്തിനെയും നിറുകയിൽ തൊട്ട്, എല്ലാത്തിനെയും നിറുകയിൽ തൊട്ട്, കറുക പോൽ ശുദ്ധനായി, കറുക പോൽ ശുദ്ധനായി, വിണ്ണീലിമ പോൽ സ്വതന്ത്രനായി, വിണ്ണീലിമ പോൽ സ്വതന്ത്രനായി, ഈ കാവ്യനിശ്വാസമെന്നും ഈ മണ്ണിൽ ലയിച്ചിടും, ഈ കാവ്യനിശ്വാസമെന്നും ഈ മണ്ണിൽ ലയിച്ചിടും. പ്രണാമം മഹാകവേ, പ്രണാമം ഋഷീകവേ, പ്രണാമം മഹാകവേ, പ്രണാമം ഋഷീകവേ. നന്ദി.